വലിയ വലിയ ആരോപണങ്ങളൊക്കെ ഉയർത്തി കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളൊക്കെ കേരളം കേട്ടു. എന്നാൽ മുഖ്യമന്ത്രി കൂടി തള്ളിപ്പറഞ്ഞതോടെ കാറ്റഴിച്ചുവിട്ട ബലൂൺ പോലെ ആയിരിക്കുകയാണ് Nilambur M L A P V Anvar. തന്റെ കയ്യിൽ രേഖകളുണ്ട്, തെളിവുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസുകാരുടെയും സർക്കാരിന്റെയും ഒക്കെ ഉറക്കം കളഞ്ഞ ആരോപണങ്ങളെ വെറും നാൽപ്പത് മിനിറ്റ് കൊണ്ട് ചട്ടിയിലാക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എം എൽ എയുടെ ആരോപണങ്ങളൊക്കെ കേട്ട് രണ്ടാഴ്ച മുഖ്യൻ ഒന്നും തന്നെ മിണ്ടിയില്ല. ഒടുവിൽ തന്റെ മൗനവ്രതം അവസാനിപ്പിച്ചപ്പോഴോ അൻവർ എം എൽ എ ചട്ടിയിലാവുകയും ചെയ്തു. മുഖ്യന്റെ വലം കൈ എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കി ഇറങ്ങുന്നതാ ഇപ്പോ വലം പോയിട്ട് നിലവിൽ ഇടം പോലും നഷ്ടപ്പെടുമെന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അൻവറിന്റെ ആരോപണങ്ങളിൽ ലക്ഷ്യം വെക്കുന്ന A D G P M R Ajith കുമാറിനെയും തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും അദ്ദേഹം പൂർണ്ണമായിട്ടുള്ള പിന്തുണ തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസുകളിൽ പോലീസിന്റെ നടപടി ശരിവെക്കുന്ന കണക്കുകളൊക്കെ പോലീസിന്റെ മനോവീര്യം കെടുത്തുന്നതാണെന്നും കള്ളക്കടത്തിനെതിരായ നടപടികൾ അവസാനിപ്പിക്കില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞിരിക്കുന്നത്. അൻവർ നടത്തിയത് പരസ്യ പരാമർശങ്ങളായിരുന്നു. മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തിൽ ഇതെല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നതും വ്യക്തമാണ്. അതുമാത്രമല്ല, അൻവർ എം എൽ എ ഇടതു പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ഒരു ആളല്ല, അതായത് അദ്ദേഹം ഒരു സഖാവല്ല എന്ന് തന്നെ മുഖ്യമന്ത്രി എടുത്തു പറയുകയാണ്. ഇതിനു പുറമെ അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ നിന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് പാർട്ടി പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. പിന്തുണയും സംരക്ഷണവുമൊക്കെ ഒരുക്കി മുഖ്യൻ തന്നെ ഒരു കവചം ഒരുക്കുകയും ചെയ്തു. അതായത് പി വി അൻവർ അല്ല, പി ശശിക്കെതിരെ ആര് എന്ത് പറഞ്ഞാലും അതിനെയൊക്കെ താൻ ഇത്തരത്തിൽ അവജ്ഞതയോടെ തള്ളുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ശശിയുടേത് മാതൃകാപരമായ പ്രവർത്തനമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. അതായത് അൻവർ ആവശ്യപ്പെടുന്നത് നിയമവിരുദ്ധ കാര്യങ്ങളെന്ന് തന്നെ മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. അതുമാത്രമല്ല, ഇക്കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വാദി പ്രതിയായ മട്ടിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ആർ എസ് എസ് നേതാക്കളെ കണ്ട എ ഡി ജി പിയുടെ അതൃപ്തി പ്രകടിപ്പിച്ച എം വി ഗോവിന്ദനെയും എൽ ഡി എഫ് ഘടകകക്ഷികളെയും കൂടി മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞതോടെ എല്ലാവരെക്കാളും പ്രാധാന്യം ഇരുവർക്കും മുഖ്യമന്ത്രി നൽകുന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇത് പ്രതിപക്ഷം കൃത്യമായി മുതലെടുക്കുമെന്ന് തന്നെ അറിഞ്ഞിട്ടും അതിൽ നിന്നും പിന്മാറാതെ മുഖ്യമന്ത്രി നിലപാടെടുത്തത് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു മാസമായി മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയാണ് പി വി അൻവർ തന്റെ പോരാട്ടമൊക്കെ നടത്തിയത്. പി ശശിയും എ ഡി ജി പിയുമാണ് ഉന്നതനെങ്കിലും ലക്ഷ്യം താനാണെന്ന് മുഖ്യമന്ത്രിക്ക് വ്യക്തമായി. പാർട്ടിക്കുള്ളിൽ പോലും മുഖ്യമന്ത്രിക്കെതിരെ കരിവാരി തേക്കാനായിട്ട് കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന് മനസ്സിലാക്കിയ മുഖ്യൻ തന്നെ ഇപ്പോൾ ഇരുവർക്കും സംരക്ഷണവും ഒരുക്കി അൻവറിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. അൻവറിന്റെ നാവടപ്പിച്ചുകൊണ്ടുള്ള മുഖ്യന്റെ യുദ്ധപ്രഖ്യാപനം തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. ഒപ്പം കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കുമെന്ന ഒരു പ്രഖ്യാപനം തന്നെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, പി ശശി സർക്കാരിനെ ചീഞ്ഞ അവസ്ഥയിലെത്തിച്ചു. മുഖ്യമന്ത്രിക്കായി ശശി കിണർ കുത്തിവെച്ചിരിക്കുന്നു, ആഭ്യന്തര വകുപ്പ് പി ശശി ഭരിക്കുന്നു, ഇങ്ങനെയായിരുന്നു അൻവർ ആരോപണങ്ങളൊക്കെ ഉയർത്തിയത്. എന്നാൽ ഇതിലൂടെ ഇപ്പോൾ പ്രതിക്കൂട്ടിലായതാകട്ടെ അൻവറും അൻവറിന്റെ ആരോപണങ്ങളും മാത്രമാണ്. കാരണം വെറും നാൽപ്പത് മിനിറ്റ് കൊണ്ടാണ് മുഖ്യമന്ത്രി ഇതൊക്കെ തന്നെ തള്ളിപ്പറഞ്ഞതും ഇതോടെ വാദി പ്രതിയായതും. നിയമപരമായ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ് ശശിയെ ഇരുത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞത്. അങ്ങനെ ചെയ്യാത്തതിന്റെ പേരിൽ എന്തെങ്കിലും പറഞ്ഞ് ആരോപണം ഉന്നയിച്ചാൽ വെറുതെയൊന്നും നടപടിയെടുക്കില്ല എന്ന് തന്നെ മുഖ്യൻ കൃത്യമായി പറഞ്ഞു വെക്കുന്നു. ഇതോടെ അൻവർ ആവശ്യപ്പെട്ട കാര്യം നടപ്പിലാക്കി കൊടുക്കാത്തതിന്റെ ഒരു പകയാണ് അല്ലെങ്കിൽ ഒരു വൈരാഗ്യമാണ് ഈ ആരോപണങ്ങൾക്ക് പിന്നിലെന്നത് പറയാതെ വയ്യ. മാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്തിലും ഹവാല പണമിടപാടുകളിലും പോലീസ് ഇടപെടരുത് എന്നാഗ്രഹിക്കുന്നവരാണ് അൻവറിന് പിന്നിലെന്ന സംശയം കൂടി മുഖ്യമന്ത്രി ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്തും അതുപോലെ തന്നെ മലബാറിലെ ഹവാല പണമിടപാടുകളുമൊക്കെ ഇക്കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ പോലീസ് പിടികൂടിയതിന്റെ കണക്കുകൾ സഹിതമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അതായത് സ്വർണവും കള്ളപ്പണവും പിടിച്ചതിൽ ഭൂരിഭാഗവും മലപ്പുറത്ത് നിന്നായിരുന്നു എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. അതായത് പിടിച്ചെടുക്കുന്ന സ്വർണത്തിന്റെ ഒരു ഭാഗം പോലീസ് തട്ടിയെടുക്കുന്നു എന്ന ആരോപണം ഒരിടത്തും എത്താതെ പോവുകയാണ്. അതായത് വസ്ത്രത്തിലും മറ്റും പൂശിയ നിലയിൽ കൊണ്ടുവരുന്ന സ്വർണം വേർതിരിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായും അതിന്റെ തൂക്കം കുറയും. ഈ വേർതിരിക്കൽ നടക്കുന്നത് രഹസ്യമായിട്ടല്ല, നിയമപ്രകാരം ചുമതലപ്പെടുത്തുന്നവരുടെ സാന്നിധ്യത്തിലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതുമാത്രമല്ല, അൻവർ എം എൽ എയുടെ ആരോപണങ്ങൾ കേട്ടുകൊണ്ട് ആർക്കെതിരെ നടപടി എടുക്കാനാകില്ല. അന്വേഷണ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ യുക്തമായി തീരുമാനം കൈക്കൊള്ളുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതായത് ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും നിയോഗിക്കുന്ന പതിവ് ഞങ്ങൾക്കില്ല. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനെയോ സംഘടനാ നേതാവിനെയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തെ ബാധിക്കുന്ന തരത്തിലുള്ള കൂടിക്കാഴ്ചയാണെങ്കിൽ നിയമത്തിനും ചട്ടങ്ങൾക്കും അനുസൃതമായ നടപടിയുണ്ടാകും. അത് അന്വേഷണ റിപ്പോർട്ട് കണ്ടതിന് ശേഷം മാത്രമേ ഉണ്ടാകൂ എന്നാണ് മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇതോടെ അൻവർ എം എൽ എ ഉയർത്തിയ ആരോപണങ്ങളെയൊക്കെ തന്നെ അദ്ദേഹം പുല്ലുപോലെ തള്ളിയിരിക്കുകയാണ്. അതായത് P Sasi C P M സംസ്ഥാന സമിതി അംഗമാണ്, പാർട്ടി നിയോഗിച്ചത് പ്രകാരമാണ് തന്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്നത്. അതും മാതൃകാപരമായ ഒരു പ്രവർത്തനം തന്നെയാണ്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിന്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം താൻ അവജ്ഞയോടെ തള്ളും. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ കേട്ട് ഇപ്പോൾ മുഖ്യനെതിരെ പോരാട്ടം തുടരാനുള്ള ശ്രമത്തിലാണ് Anwar M L A. News desk Karma News.